നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി pinarayi vijayan മകൾ veena vijayan വീണ്ടും വാർത്തകളിലേക്ക് ഇടം പിടിച്ചിരിക്കുകയാണ്. വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച സംഭവത്തിൽ നമ്മുടെ കൺവീനർ, എൽ ഡി എഫിൻ്റെ കൺവീനർ ബുദ്ധിരാക്ഷസനായ ep jayarajan ഈ വിഷയത്തിൽ എനിക്കൊന്നും അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞങ്ങ് തെന്നി മാറിയിരിക്കുകയാണ്. അല്ലെങ്കിൽ എന്തിനും ഏത് വിഷയത്തെക്കുറിച്ചും പ്രതികരിക്കുന്ന ആളാണ്, ഒരു പ്രതികരണ കമ്മിറ്റി ഓഫീസറാണ് e p jayarajan. Pinarayi vijayan മകളുടെ കാര്യത്തിൽ ദാ ഇപ്പോൾ എനിക്കൊന്നും അറിഞ്ഞുകൂടാ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ എനിക്കൊന്നും അറിഞ്ഞുകൂടാ എന്ന് പറയുമ്പോൾ തന്നെ എനിക്കെല്ലാം അറിയാം, ഇതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ് എന്നുള്ള മട്ടിൽ ജയരാജൻ അങ്ങ് തെന്നി മാറുകയാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ വീണയുടെ ഭർത്താവും പിന്നെ മന്ത്രിയും ഡി വൈ എഫ് ഐയുടെ ആഗോള നേതാവും വിപ്ലവ തീപ്പന്തവുമൊക്കെയായ മുഹമ്മദ് റിയാസ് മറ്റ് സി പി എം പ്രവർത്തകരോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഭർത്താവ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല, അപ്പോൾ പിന്നെ മറ്റുള്ളവരും പ്രതികരിക്കുന്നില്ല. ഇനി അല്പസമയത്തിനകം ചിലപ്പോൾ എ കെ ജി സെൻറ്ററിൽ നിന്ന് ക്യാപ്സൂൾ ഇറങ്ങും. അപ്പോൾ മാത്രം നമ്മുടെ ഈ പ്രതികരണക്കാരൊക്കെ രംഗത്ത് വരും. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയമാണ് വീണ വിജയന്റെ കമ്പനിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അന്വേഷണത്തിന് മൂന്നംഗ ഉന്നത ഉദ്യോഗസ്ഥ സംഘത്തെയും നിയോഗിച്ചിട്ടുണ്ട്. മാസപ്പടി വിവാദത്തിലെ ആദായ നികുതി ബോർഡിന്റെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് എക്സാലോജിക് കമ്പനിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചത്. എക്സാലോജിക് കമ്പനി നിരവധി നിയമലംഘനങ്ങൾ നടത്തിയെന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബംഗളൂരു നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ കമ്പനിക്കെതിരെ തെളിവുകൾ ലഭിച്ചതോടെയാണ് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം വിശദമായ അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവിറക്കിയത്. ഇതുകൂടാതെ കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിനെതിരെയും പൊതുമേഖലാ സ്ഥാപനമായ വ്യവസായ വികസന കോർപ്പറേഷനെതിരെയും അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്.